അടുത്തിടെയായി സ്വർണ്ണവിലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വർധനവ് ആഗോള സാമ്പത്തിക രംഗത്തും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ആഭ്യന്തര വിപണികളിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. നിക്ഷേപകർ, സാധാരണക്കാർ, സ്വർണ്ണ വ്യാപാരികൾ എന്നിങ്ങനെ സമൂഹത്തിലെ വിവിധ തുറകളിലുള്ളവരെ ഇത് ഒരുപോലെ ആകർഷിക്കുകയും ആശങ്കാകുലരാക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചുയരുന്നത്? ഇതിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ വില വർധനവിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കേണ്ടതുണ്ട്. സ്വർണ്ണവില ഉയരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആഗോളതലത്തിലെ സാമ്പത്തിക അനിശ്ചിതത്വങ്ങളാണ്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്കയുടെ ഉയർന്ന താരിഫ് നയങ്ങൾ ആഗോള വ്യാപാരത്തിൽ വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. ഈ സാഹചര്യത്തിൽ നിക്ഷേപകർ ഓഹരി വിപണികളിലും മറ്റ് അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളിലും പണം മുടക്കാൻ മടിക്കുന്നു. സാമ്പത്തിക അസ്ഥിരത നിലനിൽക്കുന്ന കാലഘട്ടങ്ങളിൽ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി കണക്കാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിക്ഷേപകർ അവരുടെ പോർട്ട്ഫോളിയോകൾ പുനഃക്രമീകരിക്കുകയും സ്വർണത്തിൽ കൂടുതൽ പണം നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഇത് സ്വർണത്തിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കുകയും വില ഉയർത്തുകയും ചെയ്യുന്നു. ഏഞ്ചൽ വണ്ണിലെ വിദഗ്ധനായ പ്രഥമേഷ് മല്യയുടെ അഭിപ്രായത്തിൽ അമേരിക്കയുടെ താരിഫ് നയങ്ങളാണ് ഈ വിലക്കയറ്റത്തിന്റെ പ്രധാന കാരണം. താരിഫുകൾ താരിഫുകൾ അനന്തമായി നീണ്ടു നിൽക്കുന്നുവെന്ന് അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അമേരിക്ക അവരുടെ വ്യാപാര പങ്കാളികളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്താൻ തുടങ്ങിയതോടെ ആഗോള വ്യാപാരത്തിന്റെ ഗതി തന്നെ മാറിമറിഞ്ഞു. ഈ സാഹചര്യം തുടരുകയാണെങ്കിൽ അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി എണ്ണൂറ് ഡോളറിലേക്ക് ഉയരാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പ്രവചിക്കുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നത് സ്വർണ്ണവില ഉയരുന്നതിനുള്ള മറ്റൊരു പ്രധാന കാരണമാണ്. തങ്ങളുടെ കരുതൽ ശേഖരം വർദ്ധിപ്പിക്കുന്നതിനും അമേരിക്കൻ ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും വേണ്ടിയാണ് പല കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങുന്നത്. സാമ്പത്തികമായി ദുർബലമായ രാജ്യങ്ങൾ മാത്രമല്ല, സാമ്പത്തിക ശക്തികളായ രാജ്യങ്ങളും ഈ നീക്കത്തിൽ പങ്കുചേരുന്നുണ്ട്. ഇത് സ്വർണത്തിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കുകയും വില വർധനവിനാക്കം കൂട്ടുകയും ചെയ്യുന്നു. ഈ പ്രവണത നിക്ഷേപകരുടെ മനോഭാവത്തെയും സ്വാധീനിക്കുന്നു. വലിയൊരു വിഭാഗം നിക്ഷേപകരും സ്വർണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ വഴിയുള്ള സ്വർണ്ണ നിക്ഷേപവും വർദ്ധിച്ചിട്ടുണ്ട്. ഇത് സ്വർണ്ണവിലയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങളും സ്വർണ്ണവില ഉയരാൻ കാരണമായിട്ടുണ്ട്. സാധാരണയായി പലിശ നിരക്കുകൾ കുറയ്ക്കുമ്പോൾ കറൻസിയുടെ മൂല്യം കുറയാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ നിക്ഷേപകർ കറൻസികളിൽ നിന്ന് മാറി സ്വർണം പോലുള്ള ആസ്തികളിൽ പണം നിക്ഷേപിക്കാൻ താൽപ്പര്യപ്പെടുന്നു. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച മന്ദഗതിയിലായതും തൊഴിൽ രംഗത്ത് പ്രതീക്ഷിച്ചത്ര പുരോഗതിയില്ലാത്തതും പലിശ നിരക്ക് കുറയ്ക്കുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് സ്വർണത്തിന് അനുകൂലമായ ഒരു ഘടകമാണ്. ആഗോള സാഹചര്യങ്ങൾക്കൊപ്പം തന്നെ ഇന്ത്യയിലെ ആഭ്യന്തര വിപണിയിലും സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. രൂപയുടെ മൂല്യം ദുർബലമാകുന്നത് ആഭ്യന്തര വിലകളെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. രൂപയുടെ മൂല്യം കുറയുമ്പോൾ ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന് കൂടുതൽ പണം നൽകേണ്ടി വരുന്നു. ഇത് ആഭ്യന്തര വിപണിയിൽ വില കൂടാൻ കാരണമാകുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് സ്വർണ്ണവിലയെയും ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന്റെ വില പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ കടന്നു.
ഈ പ്രവണത തുടർന്നാൽ അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപയിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പ്രവചിക്കുന്നുണ്ട്. ഈ വിലവർധനവ് ആഭരണങ്ങൾ വാങ്ങുന്നവരെ പ്രതികൂലമായി ബാധിക്കുമെങ്കിലും നിക്ഷേപകരെ സംബന്ധിച്ച് ഇത് അനുകൂലമായ ഒരു സാഹചര്യമാണ്. നിലവിലെ സാഹചര്യം വിലയിരുത്തുമ്പോൾ സ്വർണ്ണവില സമീപഭാവിയിൽ ഉയർന്ന നിലയിൽ തുടരാനാണ് സാധ്യത. ആഗോളതലത്തിൽ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ, വ്യാപാര സംഘർഷങ്ങൾ, ഭൗമരാഷ്ട്രീയപരമായ അപകട സാധ്യതകൾ, വിവിധ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകളുടെ സ്വർണത്തോടുള്ള താൽപര്യം എന്നിവയെല്ലാം സ്വർണ്ണവിലയെ പിന്തുണയ്ക്കുന്ന ഘടകങ്ങളാണ്. സാമ്പത്തിക സ്ഥിതിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാത്ത പക്ഷം ഈ ഘടകങ്ങളുടെ സംയോജനം സ്വർണ്ണവിലയിൽ വർധനവ് നിലനിർത്തുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. സ്വർണം ഒരു നിക്ഷേപമായി കണക്കാക്കുമ്പോൾ അതിന്റെ വിലയിലുണ്ടാകുന്ന ചാഞ്ചാട്ടങ്ങൾ പരിഗണിക്കണം. എൽ കെ പി സെക്യൂരിറ്റീസിലെ ജതീൻ ത്രിവേദി പറയുന്നതനുസരിച്ച് പത്ത് ഗ്രാമിന് തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ സ്വർണത്തിന്റെ വില നിലനിൽക്കുന്നിടത്തോളം ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് പോസിറ്റീവായിരിക്കും. അതേസമയം ഹ്രസ്വകാലത്തേക്ക് വിലയിൽ ചാഞ്ചാട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ നിക്ഷേപകർ ജാഗ്രതയോടെ തീരുമാനമെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ചുരുക്കത്തിൽ സ്വർണ്ണവിലയിലെ ഈ കുതിച്ചുചാട്ടം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ആഗോള സാമ്പത്തിക രംഗത്തെ സങ്കീർണമായ പല ഘടകങ്ങളുടെയും പ്രതിഫലനമാണ്. സാമ്പത്തിക അസ്ഥിരത നിലനിൽക്കുന്ന കാലഘട്ടങ്ങളിൽ സ്വർണം അതിന്റെ പ്രാധാന്യം ഒരിക്കൽ കൂടി തെളിയിക്കുന്നുണ്ട്.